Hi all, welcome back to channel. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് എപ്പോൾ എടുത്ത് വെച്ച വീഡിയോ തന്നെ ഓർമ്മയില്ല. ഏതോ ഒരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഞാനിപ്പം എന്താ പറയുക, രാവിലെ എണീച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ ദിവസം രാവിലെ എണീച്ചു, റിക്കൂട്ടൻ രാവിലെ എണീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന്റെ ഒന്നിച്ചിട്ട് തന്നെ ഞാനും എണീച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 6 മണിയെല്ലാം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഈ ജോലിക്ക് പോകുന്നവർക്കറിയാം, ദിവസവും ഇസ്തിരി ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞാലൊരു പണിയല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞായറാഴ്ച ദിവസം ഇങ്ങനെ കിട്ടുമ്പം ഞാൻ പോകുമ്പോൾ എല്ലാ ഡ്രസ്സും അവിടെ ഇസ്തിരി ഇട്ടിട്ട് അങ്ങോട്ടേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ രാവിലെ പോകുമ്പോൾ എടുത്തിട്ടിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ മൊത്തം ഇങ്ങനെ ഇസ്തിരി ഇടാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ബാക്കി അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചായയെല്ലാം കുടിച്ച് എന്നിട്ട് ഇങ്ങനെ മേലേക്ക് വന്നതാണ്. ഞാൻ മാത്രമല്ല, അമ്മയും ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞ് അമ്മ മേലെ വൃത്തിയാക്കി അടിച്ചു വാരുകയെല്ലാം ചെയ്യുക എന്നെല്ലാം പറഞ്ഞ്. അപ്പം എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആ പൊടി നമ്മളെ തട്ടിലുള്ള ആ പൊടിയെല്ലാം അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് എനിക്ക് തുമ്മലും ജലദോഷമെല്ലാം തുടങ്ങിയത്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഇത് ഇസ്തിരി ഇട്ട് കഴിയുന്നത് വരെ അപ്പുറത്തെല്ലാം ബാക്കി വൃത്തിയാക്കുക, അപ്പോഴേക്ക് നീ ഇത് ഇസ്തിരി ഇട്ട് കഴിയുമ്പോൾ ഈ റൂമും വൃത്തിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതാ ഇസ്തിരി ഇട്ടുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഇസ്തിരിയിട്ട് വെച്ച തുണികൾ ഞാൻ ഇതുപോലെ ശടപടേന്ന് അങ്ങോട്ടേക്ക് മടക്കും കേട്ടോ. മടക്കി നമ്മൾ ഈ എന്താ പറയുക, ഷോപ്പിലെല്ലാം മടക്കി വെക്കൂലേ, അത്രക്ക് പെർഫെക്റ്റ് ആവൂലെങ്കിലും അതുപോലെ ഒന്ന് മടക്കിയിട്ട് വെക്കും. അപ്പം നമുക്ക് നല്ല ചുളിവില്ലാണ്ട് രാവിലെ പോകുമ്പോൾ എടുത്തിട്ടിട്ട് പോവാം. അതിന്റെ ഇടയിൽ ഞാനിവിടെ അമ്മേനോട് എന്തെല്ലോ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇസ്തിരി ഇടുമ്പോൾ അത്ര വലിയ ബോറടി തോന്നിയിട്ടില്ല. അല്ലേ സത്യം പറഞ്ഞാൽ ഈ ഇസ്തിരി ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറല്ലേ. പാൻറ്റിന്റെയൊക്കെ ആ കാണുന്ന ഭാഗം മാത്രമേ ഞാൻ ഇസ്തിരി ഇടാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അതിനുശേഷം ഇതാ എല്ലാം ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഞാനിപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട്സ് ഇൻഷുറൻസ് എല്ലാം ചെയ്യുന്നൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മാഡം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിക്കാമെന്ന് വിചാരിച്ചു. വായിക്കാമെന്ന് വിചാരിക്കുമ്പം തന്നെ നമ്മൾ റിക്കൂട്ടം വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓൻ എന്തെല്ലോ പറയുന്നുണ്ട്, ആക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി എന്താണെന്ന് ഈ മ്യൂച്വൽ ഫണ്ട് സംഭവങ്ങളൊക്കെ അറിയാം. അപ്പോൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബുക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഇതുകൂടി വായിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടുന്നുണ്ട്. എന്നാൽ ആ ബുക്ക് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റിയോ? അതുമില്ല. അതായിരുന്നു കേട്ടോ അന്നത്തെ ദിവസത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാര്യമായിട്ടൊന്നും വായിക്കാൻ പറ്റിയിട്ടില്ല, വെറുതെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഓടിച്ചു പോയി കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ അപ്പോൾ എൻ്റെ ഒന്നിച്ച് തന്നെ അവിടെ കിടന്നിട്ട് ഉരുണ്ടിട്ട് ഉരുളൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഉരുളലാണ്. എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, ഞാൻ റിക്കൂട്ടിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ റിക്കൂട്ടനും കൂടി അങ്ങനെ കിടന്ന് കളിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ വണ്ടിക്കുട്ടനിതാ വണ്ടി ഓടിച്ച് കളിക്കുവാന്നേ. അങ്ങനെ പിന്നെ റിക്കൂട്ടിന് ഞാനിതാ ചോറ് കൊടുക്കുവാന്ന്. അപ്പോൾ റിക്കൂട്ടിന് ഇതാ എല്ലാ അവൻ്റെ കളിസാധനങ്ങളും കൂടി ആ ഒരു ടാക്സിക്കാറിൻ്റെ ഉള്ളിലേക്ക് കുത്തിക്കയറ്റാന്നേ. അപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളൊരു കുട്ടി, എൻ്റെ ഫ്രണ്ട്, അവൾ റിക്കൂട്ടിന് തന്നതാണ് കേട്ടോ ഈ ഒരു വണ്ടി കാറ്. അപ്പോൾ സർപ്രൈസായിട്ടാണ് പെട്ടെന്നൊരു ദിവസം കൊണ്ടുത്തരുന്നത് എൻ്റെ കയ്യിൽ, മോന് കൊടുക്കണേന്നും പറഞ്ഞിട്ട്. അങ്ങനെ റിക്കൂട്ടിന് പുതിയൊരു വലിയ വണ്ടിയും കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ റിക്കൂട്ടിന് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഓൻ കാർട്ടൂൺ കണ്ടിട്ടാണ് ചോറ് തിന്നൽ. ഇന്നെന്താണെന്നറിയില്ല, ആടുന്ന് കളിക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കാർട്ടൂൺ വെക്കണ്ടല്ലോ, ആടുന്ന് കളിക്കുമ്പോൾ അങ്ങനെ വായിൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന്. ഓരോ ദിവസം റിക്കൂട്ടിന് ഓരോ മൂഡാണ് കേട്ടോ. ചില ദിവസം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ചോറ് കഴിച്ചോളും, ചില ദിവസം വരൂ വരൂ എന്നിട്ട് തിന്നാണ്ടിരിക്കും. അതിങ്ങനെ ഓരോ ദിവസം ഓരോ മൂഡാണ്.
അതിനുശേഷം റിക്കൂട്ടിൻ്റെ പ്ലേറ്റിൽ തന്നെ ഞാനും ചോറ് കഴിക്കാമെന്ന് കേട്ടാ. ഞാനെന്താ ഈ പെറുക്കി പെറുക്കി തിന്നുന്നതെന്നല്ലേ, എന്താണെന്നമ്മോ ഓർമ്മയില്ല കേട്ടാ. കാരണം വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ റിക്കൂട്ടൻ മേശേൻ്റെ മേലെ കയറി വന്നിട്ടുണ്ട്, എന്തോ താ താന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ചീത്ത പറഞ്ഞിട്ട് അവൻ ഓടിക്കുവാന്നേ. പിന്നെ റിക്കൂട്ടിന് ഇതാ കളർ പെൻസിൽ എടുത്തിട്ട് കളറടിക്കുന്നുണ്ട്, അതിൻ്റെ ഒന്നിച്ചിട്ട് ഇതാ കാർട്ടൂണ് കാണുന്നുണ്ട്. പിന്നെ റിക്കൂട്ടിനെ കിടത്തി അങ്ങോട്ടേക്ക് ഉറക്കി. ഞാനും കുറച്ച് സമയം അവൻ്റെ ഒന്നിച്ചിട്ട് ഉറങ്ങി. അങ്ങനെ പിന്നെ ഇതാ കുളിച്ച് മാറ്റി സുന്ദരിയായി താഴേക്ക് പോകാം. റിക്കൂട്ടൻ ഓൾറെഡി താഴേക്ക് വന്ന് കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. എന്നിട്ട് അവനിതാ വെള്ളത്തിൽ കളിക്കുവാന്ന്. അന്ന് വൈകുന്നേരം നമ്മൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാനിതാ ബിരിയാണിക്കുള്ള മസാല ആക്കിക്കൊണ്ടിരിക്കുവാന്ന്. അമ്മയാണെങ്കിൽ ബിരിയാണി വെക്കാൻ നോക്കുന്നതാണ്, മീൻസ് നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന, അതിൽ നോക്കിക്കോ ഇതിൽ നോക്കിക്കോ, ഇത് നമ്മളെ മസാലയാണ്, അത് നമ്മളെ നെയ്ച്ചോറാണെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഇളകുന്നിട്ട് നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ, സംഭവം സേഫാണ്. ഇങ്ങനെ ഞാനിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുവാണ്. സംഭവം റിക്കൂട്ടിനാടുന്ന അപ്പുറത്തൊരു സ്റ്റൂളുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങനെ ഇങ്ങനെ കളിക്കുമായിരുന്നു. അപ്പം ഞാൻ പേടിച്ചിട്ട് പിന്നെ നമ്മളെ മസാലയെല്ലാം കരിഞ്ഞു പോവല്ലോ, വേഗം ഓനെ എടുത്തുകൊണ്ടിട്ട് കാർട്ടൂൺ അങ്ങോട്ടേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ചങ്ങായി ആടെ ഇരുന്നിട്ട് അത് കണ്ടോട്ടെ, നമുക്കപ്പോഴേക്ക് മസാലയാക്കാം. അങ്ങനെ നമ്മളെ മസാല ഇതാ സെറ്റായിട്ടുണ്ട്, നമ്മളെ നെയ്ച്ചോറും സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ നമ്മ ദമ്മിടൽ പരിപാടിയാണ്. ദമ്മല്ല, ഇങ്ങനെ മസാലയും നമ്മളെ നെയ്ച്ചോറെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒപ്പരാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാലയിൽ കുറച്ചൊരു മഞ്ഞപ്പൊടി കൂടിപ്പോയിനോന്ന് എനിക്കൊരു സംശയമുണ്ട്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല അത്യാവശ്യം നല്ല മോശമില്ലാത്ത രുചി ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ഞാനിതാ നമ്മളെ തൈരില്ലേ, തൈരും കക്കിരിക്കയെല്ലാം കൂടി ആക്കുവാന്ന് കേട്ടോ. അപ്പം തൈര് ഉണ്ടായിട്ടില്ല, നമ്മളെ ഉള്ളിയും കക്കിരിക്കയും പച്ചമുളകും മാത്രം ഇട്ടിട്ട്, ഇവിടെയെല്ലാം ചള്ളാസ് എന്ന് പറയും, സാലഡ്, അതിങ്ങനെ ആക്കുവാന്ന് കേട്ടോ. അപ്പോൾ റിക്കൂടിനപ്പുറത്ത് വന്നിട്ട് ഇത് തിന്നാനായ അമ്മമ്മേ, അമ്മ പൂജയെ തിന്നാനായോ എന്നെല്ലാം ചോദിച്ചു നിൽക്കുന്നത്. സംഭവം ആൾക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ, കാര്യമായിട്ട് തിന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ടൊരു സ്പൂണെല്ലാം എടുത്തിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണി ഇതാ സെറ്റായിട്ടുണ്ടേ. അപ്പം ഞാൻ കുറച്ച് മസാല അധികം എടുത്തിട്ടാണ് ഇപ്രാവശ്യം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ക്യാമറയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കഴിച്ച് തുടങ്ങിയപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മിച്ചത്. അങ്ങനെ പിന്നെയും വീഡിയോ എടുത്ത് വെച്ചിട്ട്, അല്ല ഫോൺ ഓണാക്കി വെച്ചിട്ട് കഴിക്കുകയാണ് നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനായിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ബിരിയാണി കഴിക്കൽ നമുക്ക് അവസാനിപ്പിക്കാമല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഞാൻ വീഡിയോസ് ദിവസം ഇടുന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഞാൻ പറ്റുന്നത് പോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.